Hi hello welcome back. കുറച്ച് ദിവസമായിട്ട് പോകണം പോകണം എന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേസിലേക്കാണ് ഞങ്ങൾ പോണത്. എവിടേക്കാന്ന് വെച്ചാൽ ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ പെരക്കാണ് കേട്ടോ. ഇക്കാൻ്റെ മൂത്ത ബ്രദറിനെ ഇങ്ങോട്ടേക്ക് സൽക്കരിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഇവ ഇവിടേക്ക് പോണത്. അപ്പോൾ മണ്ണാർക്കാടാണ് കേട്ടോ പ്ലേസ് വരുന്നത്. കാറിൽ കയറി കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം തന്നെ അന്ന ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് രണ്ട് രണ്ടേകാൽ മണിക്കൂറുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പോണ സ്പീ എന്താ പോകുന്നത് വലിയ സ്പീഡിലൊന്നുമല്ല, സാവധാനം ഇങ്ങനെ പതുക്കെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുമ്പോൾ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് തന്നെ എന്തായാലും ആവും. കാറിൽ കയറിയ പാടന്നെ എനിക്ക് എന്തോ ഒരു ഛർദ്ദിക്കാൻ വരലെല്ലാം തോന്നിയിട്ടുണ്ടായിനി. പിന്നെ രണ്ട് പ്രാവശ്യം ഞാൻ ഛർദ്ദിച്ചും ചെയ്ത്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ പിന്നെ ഒരു ചെറിയൊരു നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസ് കണ്ടേരം. അവിടെ കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കീഞ്ഞിട്ടോ. ഏട്ടൻ്റെ ഭാര്യ ഫ്ലാസ്കിൽ പാൽ ചായയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിനി. അങ്ങനെ ഇതാ പഴംപൊരി പഴംപൊരി പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. ഇങ്ങനെ ചായ കുടിക്കലൊക്കെ ഒരു വൈബ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കയ്യെല്ലാം തുടച്ചിട്ടുള്ള പേപ്പേഴ്സൊക്കെ ഞങ്ങൾ ഒരു ഇത് കവറിൽ തന്നെ ആക്കിയിട്ട് വെച്ചിന്. അവിടെ ഒന്നും ഇടാൻ വേണ്ടി നിന്നില്ല, അവിടെ നല്ല ക്ലീൻ ആയിരുന്നു. പിന്നെ മക്കളിങ്ങനെ ചെരുപ്പെല്ലാം ഇട്ട് ചവിട്ടിയിട്ട് ആകെ വൃത്തികേടായിട്ടോ അവിടുത്തെ ഫ്ലോറ്. അതെല്ലാം ഇവർ ഇക്കാൻ്റെ ബ്രദറും ഉമ്മയെല്ലാം അവിടെ അങ്ങനെ തുടച്ച് ക്ലീനാക്കി. എന്നിട്ട് പിന്നെ മക്കൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കാറിലെല്ലാം കയറാൻ പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരിതാ കാറിൽ കയറി ഇരുന്നുണ്ട്. അപ്പം അന്നോനെ ഞാനിതാ പിടിച്ചിട്ട് കാറിൽ കയറ്റുന്നതാണ്. പിന്നെ ഞാനും അവിടെ കയറിയിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരിതാ സാധനങ്ങളെല്ലാം ബാക്കിലേക്ക് എടുത്ത് വെക്കലും ഇതാക്കലെല്ലാം ആണ്. മേലാറ്റൂർ എത്തിയ സമയത്താണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പാർക്ക് ചെയ്തത്. അങ്ങനെ എല്ലാവരും ചായ കുടിയെല്ലാം കഴിഞ്ഞ് കാറിലെല്ലാം കയറിയിരുന്നതാണ്. നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. ഇനിയും കുറച്ചും കൂടെ ഉണ്ട് പോവാൻ. പിന്നെ കാറിൽ കയറിയ പാടൊന്നും, അതായത് വീട്ടിൽ നിന്ന് കീഞ്ഞ പാട് നമുക്കത്ര എല്ലാവർക്കും ഒരു എന്താ അങ്ങനെ സംസാരിക്കണമൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു ചടപ്പൊരു ഉറക്കം തൂങ്ങലോ എന്തെല്ലോ ആയി ആയിണ്ടായിനി. പിന്നെ ഇവരെ വീടെത്താൻ, ഏട്ടൻ്റെ ഭാര്യൻ്റെ വീടെത്താൻ നേരമായപ്പം നല്ലൊരു എനർജി വന്നിട്ടോ. പിന്നെ ദാ കുറേ ഈ ചായ എല്ലാം കുടിച്ചതിൻ്റെ ഒരു എനർജിയാണ് തോന്നുന്നുണ്ട്. അന്നെല്ലാം ഭയങ്കര കളിയും ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ സോങ്ങൊന്നും ഞാൻ ഇതിലിടാൻ വേണ്ടി നിന്നില്ല, ഇനി കോപ്പിറൈറ്റ് വരണ്ട വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ കേക്കെല്ലാം വാങ്ങി. ഇതിന് മുന്നേ ഇതുപോലെ പോയ സമയത്തും ഞങ്ങൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി കേക്ക് തന്നെയാണ്. അലനല്ലൂർ എത്തിയ സമയത്താണ് കേട്ടോ ഈ ഒരു കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കീഞ്ഞത്. അങ്ങനെ ആ കേക്ക് മേലെ ഇതാ ഹാപ്പി മീറ്റപ്പ് പിന്നെ മക്കളെ പേരാണ് കേട്ടോ എഴുതിയത്. അങ്ങനെ ജസ്റ്റ് അതിന്മേൽ എന്തെങ്കിലും ഒന്ന് എഴുതണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എഴുതിയതാണ്. അങ്ങനെ കേക്കെല്ലാം വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ കാറിൽ വീണ്ടും കയറിയിരുന്ന് വീണ്ടും യാത്ര ഇതാ കണ്ടിന്യൂ ചെയ്യാണ്. കേക്ക് ബാക്കിലൊന്നും ഇനി വെച്ചാൽ ഇനി എന്തെങ്കിലും ആയി പോകണ്ട വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ മടിയിൽ വെച്ചിട്ട് ആണ് ഇരിക്കണത്. അങ്ങനെ ഇതാ മണ്ണാർക്കാട് കുന്തിപ്പുഴ എത്തിട്ടോ. അപ്പം ഇവിടുന്ന് ഇനി കുറച്ചും കൂടി ഉള്ളു പോവാൻ. അങ്ങനെ എത്താനായിന്ന് അറിഞ്ഞപ്പം കുറച്ചൊരു സമാധാനം കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ ഇനി ദൂരെ കുറേ പോകണ്ടല്ലോ. അങ്ങനെ ഓരോ പെരക്കുള്ള റോഡിനേക്ക് ഇതാ ഞങ്ങൾ തിരിക്കുന്നുണ്ട്.
അപ്പം അന്നെല്ലാം കുറേ പ്രാവശ്യം ചോദിക്കുന്നു കേട്ടോ, മമ്മ എത്താനായിണോ മമ്മ എത്താനായിണോ എന്ന്. കാരണം മക്കൾക്കൊക്കെ ഇരുന്ന് ഇരുന്ന് ബോറടിക്കൽ തുടങ്ങിയാണ്. അങ്ങനെ പിന്നെ ഇതാ കുറച്ച് നേരത്തിന് ശേഷം പിന്നെ പെരക്കെത്തി. അപ്പോൾ ആ പിങ്ക് ഇട്ടതാണ് കേട്ടോ ഏട്ടൻ്റെ മോള്. അപ്പം ഓള് രാവിലെ മുതലേ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നേനി. പിന്നെ അങ്ങോട്ട് മക്കളങ്ങോട്ട് കളി കളി തുടങ്ങി. കുറച്ച് സമയം ഓരൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ വെള്ളമെല്ലാം കുടിച്ചതിനൊക്കെ ശേഷമാണ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ മക്കളൊരു ഭാഗത്ത് ഓരെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതാണ്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് അങ്ങനെ ഇവിടെ കുറച്ച് അധികം നായകൾ ഇങ്ങനെ റോട്ടിലൂടെ പോയപ്പം അതുവരെ മക്കൾ നോക്കിയിട്ട് നിൽക്കുകയാണ്. ഇതിലൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ അന്നുവിന് ശരിക്കും ഞാൻ ഡ്രസ്സ് ചെയ്ത് കൊടുത്തില്ല കേട്ടോ. പെര പെരക്കുന്ന് എങ്ങനെയാണോ ഇട്ടത് ആ ഇട്ട ഡ്രസ്സുമേലെ അങ്ങനെ തന്നെ പോകുന്നതാണ്. ലോങ് അല്ലേ, അപ്പം ഇവിടെ എത്താൻ നേരം ആകുമ്പോൾ കാറെല്ലാം ഒന്ന് നിർത്തിയിട്ട് ഒന്ന് ഡ്രസ്സെല്ലാം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞാൻ ഛർദ്ദിക്കലും ടയേർഡാവലെല്ലാം ആയപ്പോൾ പിന്നെ എനിക്ക് അതിനൊന്നും തോന്നിയില്ല, അങ്ങനെ അങ്ങ് കൂട്ടി. സത്യം പറഞ്ഞാൽ രണ്ട് കൂട്ടം ഡ്രസ്സ് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിനി. അത് അതുപോലെ ഞാൻ റിട്ടേൺ പെരക്കന്നെ കൊണ്ടുപോയിട്ടുണ്ട്. മക്കളെല്ലാം നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ ഇത് ഇതാ ഇവിടെ ഉണ്ടായിട്ടുള്ളൊരു പൂവാണ്. ഇതിനെന്നാ തെച്ചി എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിനി. അത് കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് പിക്കും വീഡിയോ എല്ലാം എടുത്ത്. അടുത്തത് വരുന്നത് പിന്നെ ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. ഫോട്ടോ വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങോട്ട് സെൽഫി ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് തകർത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ചായ കുടിച്ചു, കട്ടൻ ചായയും പിന്നെ ഇച്ചിരി പൊരിക്കടികളൊക്കെ ഉണ്ടായിന്. കിച്ചണിക്ക് വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരാൾ പറയാണ്, അതായത് ഏട്ടൻ്റെ ഭാര്യ പറയാണ്, എന്താ ഇതെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിന്, പക്ഷേ നിങ്ങൾക്ക് തരാൻ മറന്നുപോയി. ഏതായാലും മറന്നുപോയതല്ലേ, അപ്പം ഞങ്ങൾ അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുന്നതിനും. അങ്ങനെ മക്കളൊക്കെ വെയിറ്റ് ചെയ്യണത് ഈ ഒരു കേക്കിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചാ ഈ കേക്ക് വിചാരിച്ചിട്ട് ചായ ഒന്നും മക്കൾ വല്ലാണ്ട് കുടിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ വാശി തന്നെയായിരുന്നു. എല്ലാവരുടെയും ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ ഒരു കേക്ക് എടുത്ത് വെച്ചത്. അങ്ങനെ ദാ മക്കളെല്ലാം ടേബിളിൽ കയറിയിരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഓൺ വോയിസ് ഒക്കെ എനിക്ക് ഇടണമെന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഭയങ്കര കലപില സൗണ്ടാണ്. മക്കൾ അലറിയോണ്ടും ഇത് അതാക്ക് ഇതാക്ക് എന്നെല്ലാം പറഞ്ഞ് പിന്നെ ഞങ്ങളെ വലിയ ആൾക്കാരെ സൗണ്ടുകളും എല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഞാൻ പിന്നെ വോയിസ് കട്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ അന്നോനൊന്ന് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തെങ്കിലും ഒന്ന് ഡ്രസ്സ് മാറ്റി കൊടുത്താൽ മതിയെന്ന് ഇങ്ങനെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഒരു കേക്ക് മുറിക്കാനായിട്ട് ഇനി ഡ്രസ്സ് മാറ്റിയിട്ട് അതുമേലായി അങ്ങനെ എങ്ങനെയെന്നെല്ലാം വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മടിച്ച് നിന്നതാണ് കേട്ടോ. അങ്ങനെ അതാ മൂന്നാളും കൂടെ കേക്ക് മുറിക്കുന്നു. കേക്കിന് മുന്നിലിരുത്തി ഇരുന്നിട്ട് ഇങ്ങനെ പിക്ക് എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇവർ സമ്മതിക്കുന്നില്ല. ഇവർക്കിത് കട്ട് ചെയ്ത് വേഗം കട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനമാക്കണം. കഴിക്കാൻ നിൽക്കുമെന്നുള്ളതൊന്നും അറിയില്ല. ചില സമയത്ത് ഈ ഒരു കാട്ടിക്കൂട്ടിലേ ഉണ്ടാവുള്ളൂ, കഴിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കൂല. അങ്ങനെ എല്ലാവർക്കും ഞാനിതാ ഓരോ പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കഴിക്കലൊക്കെ തുടങ്ങി കേട്ടോ. ഫിലു വല്ലാണ്ട് കഴിക്കാനൊന്നും നിന്നില്ല. ഓള് വേഗം പിന്നെ പാവക്കുട്ടീനെ എടുത്തിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മക്കളെയും കൊണ്ടിട്ടൊന്ന് ഇവർ തൊട്ടപ്പുറത്തുള്ള പുഴ കുന്തിപ്പുഴ കാണാൻ പോകാമെന്നും പറഞ്ഞിട്ട് മക്കളെയും കൂട്ടി ഏട്ടനും അനിയനും കൂടെ പോയി. ഇവർ പുഴ കാണാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് എന്താ പണിയെന്ന് വെച്ചാൽ ഞങ്ങൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ആയിട്ട് പിന്നെയും ഞങ്ങളെ ഭ്രാന്ത് തുടങ്ങി. ഇങ്ങനത്തെ സെൽഫി ഭ്രാന്തന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. ഞങ്ങൾ ഓരോരോ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ പെരക്ക് തിരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ബൈ.